ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. നാളെ ആഗോള സഭയോട് ചേർന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളായിട്ട് നാം ആഘോഷിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് തീർത്ഥാടനം നടത്തുന്ന മക്കളാണ് നമ്മൾ ഓരോരുത്തരും. മക്കൾ അമ്മയുടെ മടിത്തട്ടിലിരുന്നാണ് ജീവിതത്തിൻ്റെ പാഠങ്ങളൊക്കെ പഠിക്കുന്നത് എന്നത് നമുക്കറിയാം. ഈശോയും പഠിച്ച കൃപയുടെ പാഠങ്ങളൊക്കെ ഈ അമ്മയുടെ മടിത്തട്ടിലിരുന്ന് തന്നെയാണ്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ യേശു അനുഭവിച്ചതൊക്കെ ഈ അമ്മയുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് തന്നെയാണ്. ഓരോ കുഞ്ഞിൻ്റെയും ജീവന്റെ സ്പന്ദനം എന്ന് പറയുന്ന എന്താ? അമ്മയുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് തന്നെയാണ്. അപ്പോൾ അമ്മയെ ഭക്ഷിച്ച് അമ്മയോട് ചേർന്ന് കിടന്ന് വളർന്ന യേശുവിൻ്റെ ഹൃദയം തിരുഹൃദയമായെങ്കിൽ അതിന് കാരണം പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയം വിമല ഹൃദയമായിരുന്നു, നിർമ്മലമായ ഹൃദയമായിരുന്നു. ആ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത്. ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പരിശുദ്ധ മറിയത്തോട് പറയുന്ന കാര്യം എന്താ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഹൃദയമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആത്മാവിൻ്റെ നിറവാണ് നമ്മുടെ ഹൃദയത്തിൽ ആദ്യം ആവശ്യം എന്ന് അമ്മ മക്കളായ നമ്മോട് പറഞ്ഞു തരിക. തുടർന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താ? ചേർത്ത് പിടിക്കുന്ന, ആശ്വാസം നൽകുന്ന ഹൃദയമാണ്. അതുകൊണ്ടാണ് അവൾ തിടുക്കത്തിൽ എലിസബത്തിന്റെ അടുക്കലേക്ക് ഓടിയത്. കാരണം എന്താ? തന്നെ കൊണ്ട് സഹായം ആവശ്യമുള്ളവരെ ചേർത്ത് പിടിക്കാൻ ആ ഹൃദയത്തിന് മാത്രമേ കഴിയൂ. അതാ പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. ആശ്വാസം നൽകുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു ഹൃദയമായിരുന്നു പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയം. മറ്റൊരു പ്രത്യേകത, കരുണയുള്ളതായിരുന്നു പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയം.
കാനായിലെ കുടുംബത്തിൽ നാം അത് കാണുന്നുണ്ട്. വിളിക്കപ്പെട്ടവരാ, ക്ഷണിക്കപ്പെട്ടവരാ, അവരുടെ പരിപാടി വച്ചു വിളമ്പുന്നത് ഭക്ഷിച്ചിട്ട് പോരുക എന്നുള്ളതാ. എന്നാൽ മറിയം അവിടെ വീട്ടുകാരിയാകുക. ആ കുടുംബത്തിൻ്റെ കുറവ് കണ്ടറിഞ്ഞ് ആ പാവപ്പെട്ട സ്ത്രീയുടെ വിവാഹത്തിൻ്റെ വലിയൊരു പോരായ്മ പരിഹരിക്കാനായിട്ട് തൻ്റെ മകനോട് പറയുന്ന ഒരമ്മയെ കാണുന്നില്ലേ? മോനെ, അവർക്ക് വീഞ്ഞില്ല. ഇത് പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത. കരുണ കാണിക്കുന്ന ഹൃദയമായിരുന്നു പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. മറ്റൊരു പ്രത്യേകത ക്രിസ്തുവിനെ പറയുന്നുണ്ട്, ശാന്തശീലരും വിനീത ഹൃദയരും എന്നൊക്കെ ഹൃദയത്തെക്കുറിച്ച്. ഇപ്രകാരമുള്ളൊരു ഹൃദയം പരിശുദ്ധ മറിയത്തിനുണ്ടായിരുന്നു. വിനീതമായ ഹൃദയമായിരുന്നു, എളിമപ്പെട്ട ഹൃദയമായിരുന്നു. നമുക്കറിയാം, കർത്താവിൻ്റെ ഓശാന യാത്ര ജെറൂസലേമിലേക്കുള്ള യാത്രയാ. ഈ ഓശാന യാത്രയിൽ വലിയ ആരവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ആരവങ്ങൾക്കിടയിൽ പരിശുദ്ധ മറിയത്തെ നാം കാണുന്നില്ല. എന്നാൽ കുരിശിൻ്റെ വഴിയാത്രയിൽ ഈ അമ്മ അറ്റം വരെ കൂടെ നടക്കുന്നുമുണ്ട്. എളിമയുള്ളവർക്ക്, വിനീത ഹൃദയർക്ക് മാത്രമാണ് ആഘോഷങ്ങളുടെ മുന്നിൽ നിൽക്കാതെ മാറി നടക്കാനും എന്നാൽ ആപത്തിൻ്റെ വഴികളിൽ കൂടെ നടക്കാനും പറ്റൂ. അതിൻ്റെ മഹനീയമായ പാഠം നമുക്ക് കിട്ടുന്നത് എവിടെ നിന്ന്? പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തിൽ നിന്ന്. അതുകൊണ്ടാണ് പറയുന്നത്, പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയം വിനീതമായ ഹൃദയമായിരുന്നു, എളിമയുള്ള ഹൃദയമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. അമ്മയുടെ ഹൃദയത്തിൻ്റെ ആഴത്തെക്കുറിച്ച് ധ്യാനിച്ചാലും എത്രമാത്രം ധ്യാനിച്ചാലും മതിയാകില്ല. കാരണം എന്താ? ഓരോ കുഞ്ഞും ഇങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിൽ, ജീവിക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ ഹൃദയത്തിൻ്റെ രക്തം തൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകിയതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ വ്യക്തിത്വമൊക്കെ രൂപപ്പെടുന്നത് അമ്മയുടെ ഹൃദയത്തിൻ്റെ ചൂടുപറ്റിയ. അങ്ങനെയെങ്കിൽ ക്രിസ്തു തൻ്റെ ജീവിതത്തിൻ്റെ മഹത്വത്തിൻ്റെ വഴികളിലൂടെ നടന്നുവെങ്കിൽ അതിൻ്റെ കാരണമെന്താ? അമ്മയുടെ ഹൃദയമാണ് ഇങ്ങനെ തൻ്റെ മകൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വളർത്തിയത്. നമ്മളൊക്കെ ഇപ്രകാരം അമ്മയുടെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നവർ തന്നെയാ. അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കുന്ന ആദരവ് അതൊരിക്കലും കുറവല്ല. നിന്റെ ജീവിതത്തിൻ്റെ വില തന്നെയാ, നിന്റെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത തന്നെയാ. അതുകൊണ്ട് അമ്മ പഠിപ്പിക്കുന്ന മഹനീയമായ പാഠം എന്താ? ഹൃദയമുള്ള മക്കളായിട്ട് മാറണം. കാരണം നിങ്ങളുടെ അമ്മ ഹൃദയമുള്ള, അലിവുള്ള, കരുണയുള്ള ആത്മാവിനെ കൊണ്ട് നിറഞ്ഞ ഒരമ്മയാ. അമ്മയുടെ മക്കളാണ് നമ്മളെങ്കിൽ അമ്മയുടെ ഹൃദയത്തിൻ്റെ ചൈതന്യം കൊണ്ട് നമ്മുടെ ഹൃദയവും നിറയപ്പെടട്ടെ.